സൽമാൻ സാറേ, എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, കാർഡിയാക് അറസ്റ്റ് കൂടി വരുന്ന കാലം, എവിടെ പോയി കഴിഞ്ഞാലും സ്റ്റൻഡ് ഇടുക, സ്റ്റൻഡ് ഇടുക, സ്റ്റൻഡ് ഇടുക.
അതെ.
സ്റ്റൻഡ് ഇല്ലാതെ ഒരു ആൻജിയോപ്ലാസ്റ്റി, എന്താണത് സംഭവം?
അതെ, വളരെ കറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. സ്റ്റെന്റ് ഇല്ലാതെ ഒരു ആൻജിയോപ്ലാസ്റ്റി ഒരു പുതിയൊരു ടെക്നോളജിയാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ സാധാരണ കാണുന്ന ആൻജിയോപ്ലാസ്റ്റി റുട്ടീൻലി നമ്മൾ ചെയ്യുന്നത്, ആ രക്തക്കുഴലിൽ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ ഒരു ബലൂൺ ഇട്ട് വീർപ്പിച്ച് വികസിപ്പിച്ചിട്ട് ഒരു സ്റ്റെന്റ് ഇട്ട് കഴിഞ്ഞാലാണ് അത് പൂർത്തിയാവും. ഇപ്പം സ്റ്റെന്റ് ഇല്ലാതെ, മെറ്റൽ ഇല്ലാതെ നമുക്കൊരു മരുന്ന് കൊണ്ട് അവിടെ ആ ബ്ലോക്ക് ചികിത്സിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഇറങ്ങിയിട്ടുണ്ട്. Drug coated balloon, DCB എന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ വേണമെങ്കിൽ പറയാം.
Drug coated balloon, okay okay okay. അപ്പൊ അതായത് അഡീഷണൽ ആയിട്ട് ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ വെക്കാതെ തന്നെ നേച്ചുറലി ഈ ഒരു സംഭവം മാറ്റി കൊടുക്കുക
ഇല്ല, അതെ, നാച്ചുറൽ രക്തക്കുഴലായിട്ട് സ്റ്റെന്റ്ലെസ് ആൻജിയോപ്ലാസ്റ്റി, സ്റ്റെന്റ് ഇല്ലാതെ ഒരു ആൻജിയോപ്ലാസ്റ്റി. ഇത് ആർക്കാണ് ഏറ്റവും ഉപയോഗം എന്നുള്ളൊരു, അതെ.
വരിക.
സോ ഞാൻ നേരത്തെ ഒരു കേസ് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്നലെ ഞാൻ ചെയ്തൊരു കേസായിരുന്നത് ഒരു 84-year-old lady, 84 വയസ്സുള്ള സ്ത്രീ. അപ്പോൾ ഈ അവർക്ക് പെട്ടെന്ന് വീണ് എല്ല് പൊട്ടി എമർജൻസി സർജറി വേണം. ആ വേദന സഹിച്ചുകൊണ്ട് അവർക്ക് ചെസ്റ്റ് പെയിനും വന്നു, ECGയിൽ വേരിയേഷനും വന്നു. അപ്പോൾ ഹാർട്ടിന് ചെറിയ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളൊരു വിഷയം, സർജറി ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ.
ഓക്കെ,
ഈ ആൻജിയോപ്ലാസ്റ്റിയിൽ ചെയ്യുന്ന ഒരു ഈ സ്റ്റെന്റ് ഇടുമ്പോൾ നിർബന്ധമായിട്ട് രണ്ട് മിനിമം രക്തോട്ടത്തിന്റെ മരുന്ന്, ആസ്പിരിനും വേറെ ഏതെങ്കിലും ഒരു ക്ലോപ്പിഡോഗ്രൽ മരുന്ന് 6 months നമ്മൾ കഴിച്ചിരിക്കണം. അങ്ങനെ ഒരു ഗുളിക കഴിക്കുന്ന ഒരാൾക്ക് സർജറി ചെയ്യാൻ പറ്റില്ല.
മസ്റ്റാണ്.
അത് നിങ്ങൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും, അല്ലേ?
യെസ് യെസ് യെസ്, ആ അതെ അതെ,
അപ്പോൾ ഗുളിക കഴിക്കുന്നവർ നമുക്ക് സർജറി ചെയ്യാൻ പറ്റില്ല, സർജറി ബ്ലീഡിങ് വരും.
തീർച്ചയായും.
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഈ സ്ത്രീ അനുഭവിച്ച പോലെ ഒരു സിറ്റുവേഷൻ വരാം. അപ്പൊ അങ്ങനെ നമുക്ക് ആൻജിയോഗ്രാം പെട്ടെന്ന് ചെയ്യേണ്ടി വന്നു, ചെസ്റ്റ് പെയിൻ ഉണ്ടായതുകൊണ്ട്.
ഓക്കെ
ഒരു 100% മെയിൻ നരമ്പിൽ ഇത് കാണുന്ന പോലെ 100% ബ്ലോക്ക്. ഇതാണ് നമ്മുടെ നരമ്പ്, ആ കറുപ്പ് കാണുന്നില്ലേ? അപ്പൊ ഇത് ഇങ്ങനെ താഴോട്ട് പോകേണ്ടതായിരുന്നു, 100% ബ്ലോക്ക് ആയിരുന്നു.
ഓക്കെ
ഓക്കെ, അത് നമ്മൾ ഓൺ the spot ആ ഓപ്ഷൻ കൊടുത്തു, DCB option ചെയ്താലോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ ബലൂൺ ചെയ്ത് ബ്ലോക്കൊക്കെ മാറ്റി, കുറെ കാൽഷ്യം ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിച്ചതിന് ശേഷം ക്ലിയർ ആയിട്ട് അത് ചെയ്തു. സോ ഇത് നമ്മൾ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബലൂൺ, മരുന്ന് അടിഞ്ഞ ഒരു ബലൂണ്, അവിടെ നമ്മളത് ഇംപ്ലാന്റ് ചെയ്തു, എന്നിട്ട് അത് റിലീസാക്കി. അപ്പൊ ഇതാണ് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷമുള്ള ഒരു ഫ്ലോ.
ഓക്കെ. ഇതിപ്പോ DCB കഴിഞ്ഞ ശേഷമുള്ളതാണ്.
കഴിഞ്ഞ ശേഷം ഇതിന്റെ ഗുണം എന്ന് വെച്ചാൽ ഇതിപ്പം ഫ്ലോവും കിട്ടി, വളരെ നല്ല ഹാർട്ടിന് ഫങ്ഷൻ തിരിച്ചു വന്നും ചെയ്തു, സ്റ്റെന്റ് ഇല്ല.
ആ
സ്റ്റെന്റ് ഇല്ലാത്തതുകൊണ്ട് ആ ആസ്പിരിനും ക്ലോപ്പിഡോഗ്രലും ആ മരുന്നിന്റെ ആ ഒരു നിർബന്ധമായ ഒരു സിറ്റുവേഷൻ വരുന്നില്ല. എന്നിട്ട് ഈ സ്ത്രീ ഇന്ന് വൈകുന്നേരം സർജറിക്ക് വേണ്ടിയിട്ട് പോകാൻ പോവുകയാണ്.
ഓക്കെ.
വിത്തൗട്ട് ആ സ്റ്റെന്റിന് കോംപ്ലിക്കേഷൻ വരുമോ, അല്ലെങ്കിൽ ആ ഗുളിക കഴിച്ചിട്ടില്ലെങ്കിൽ ആ സ്റ്റെന്റ് അടഞ്ഞു പോകും. ഇതാണ് ഒരു DCBന്റെ ഒരു വലിയൊരു മെച്ചം.
ഓ, അത് മെച്ച. ഓക്കെ. പൊതുവെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈവന്റ്, അതായത് ഒരു 1 മന്തോ 2 മന്തോ 6 മന്തിൻ്റെ ഉള്ളിൽ സ്റ്റെൻഡ് ഇട്ട ആൾക്കാർക്ക് ഒരു പല്ല് വേദന വന്നു കഴിഞ്ഞാൽ വരെ പല്ല് പറിക്കാൻ പറ്റില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ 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 അത്
അത് ഈ ഒരു ടാബ്ലറ്റ് നിർത്തണം, ആദ്യം പോയിട്ട് കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് നിങ്ങൾ അതെ വാങ്ങിച്ച് വന്ന് മാത്രമേ ഡെന്റിസ്റ്റ് അത് തൊടുള്ളൂ എന്ന് പറയുന്നത്.
ഉഴപ്പാ. അതെ അതെ അത് ഈ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നമ്മളൊരു സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ മിനിമം 6 months to 1 year ഈ രണ്ട് രക്തോട്ടത്തിന് മരുന്ന് നിർത്താൻ പാടില്ല എന്നൊരു നിയമമാണ്.
അപ്പോൾ അത് ഈ ഒരു കാരണം കൊണ്ടായിരിക്കും.
ആ സ്റ്റെൻറ്റ് രക്തക്കുഴലായിട്ട് യോജിക്കുന്നൊരു സമയമുണ്ട്. ആ പുതിയൊരു ടിഷ്യൂ മാംസമൊക്കെ വളരുന്നൊരു സമയം. ആ സമയം തീരുന്നവരെ നമുക്ക് രക്തോട്ടത്തിന് മരുന്ന് നിർത്താൻ പറ്റില്ല. അപ്പൊ അതിനിടയിൽ നിങ്ങൾ പറഞ്ഞ പോലെ പല്ല് പറിക്കുകയോ അല്ലെങ്കിൽ വേറെ ഹെർണിയ സർജറിയോ പൈൽസിൻ സർജറി എന്തെങ്കിലും ഒരു ബ്ലീഡിംഗ് ഉള്ള ഒരു സിറ്റുവേഷൻ, ആ ഒരു കത്തി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ ഈ പറഞ്ഞ പോലെ 2 മാസത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ആ
അപ്പൊ നമ്മൾ പറയും പല്ല് വേദനയൊക്കെ നീ ഗുളിക കഴിക്ക്, സഹിക്കുക.
ആ ആ
അപ്പൊ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ, ഈ DCB ഒരു ഓപ്ഷൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്കൊരു നാച്ചുറൽ രക്തക്കുഴൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പല്ല് പറിക്കണമെങ്കിൽ 2-3 ദിവസം ഗുളിക നിർത്താൻ യാതൊരു പ്രശ്നമില്ല, ആ ഒരു ടെൻഷൻ ഇല്ല.
ഓക്കെ, അതെ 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 അതെ.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
സാർ, അപ്പോൾ ഏതൊക്കെ ടൈപ്പ് ആളുകൾക്കാണ് ഈ ഒരു DCB എന്നുള്ള പ്രൊസീജിയർ ഗുണകരമാവുന്നത്?
Yeah, very good question. അത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു കണ്ടീഷൻസിൽ ഇപ്പം ആൻജിയോപ്ലാസ്റ്റി 10-40 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്, മുൻപ് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ആൾക്കാർക്ക് സ്റ്റെൻറ്റ് ഉള്ള രക്തക്കുഴലിൽ വീണ്ടും ഒരു 5 to 10% 20% ആൾക്കാർക്ക് വീണ്ടും അതിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് വരുന്നൊരു ആൾക്കാർ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് വീണ്ടും ആ സ്റ്റെന്റിൻ്റെ ഉള്ളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ ആ ബ്ലോക്ക് മാറ്റാൻ കുറച്ചൊരു ചാലഞ്ചാണ്. വീണ്ടും ഒരു സ്റ്റെൻറ്റ് ഇടേണ്ടി വരാം. പക്ഷേ ആ ഡയമീറ്റർ ഓൾറെഡി ചുരുങ്ങിയ സ്ഥിതിക്ക് അതിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഡിക്കേഷൻ ആണ് ഇങ്ങനത്തെ ഒരു DCB ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മളത് ബലൂൺ ചെയ്യുന്നു, ബ്ലോക്കൊക്കെ മാറ്റി കഴിഞ്ഞാൽ ആ മരുന്നുള്ള ബലൂൺ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പഴയ രക്തക്കുഴൽ നമുക്ക് തിരിച്ചു കിട്ടും.
ഓക്കെ ഓക്കെ
അതൊരു കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി, ചില ആൾക്കാർക്ക് നാച്ചുറലി നേരെ വളരെ ചെറിയ ഡയമീറ്റർ ഉള്ള രക്തക്കുഴൽ ജന്മന ഉള്ളത് ഇപ്പോൾ നോർമലി ഒരു 3 മില്ലിമീറ്റർ 3.5 മില്ലിമീറ്റർ ഉണ്ടാവേണ്ട സ്ഥാനത്ത് 2 മില്ലിമീറ്റർ ഉള്ളൂ.
ജന്മന ആ
മിനിമം സ്റ്റെൻറ്റ് ഡയമീറ്റർ നമുക്ക് വരുന്നത് 2.5 മില്ലിമീറ്ററാണ്.
ഓക്കെ
ഇപ്പോൾ 2 മീറ്ററിന്റെ രക്തക്കുഴലാണെങ്കിൽ നമുക്ക് സ്റ്റെൻറ്റ് ഇടാൻ പറ്റില്ല, പക്ഷെ ബ്ലോക്ക് ഉണ്ട്.
ഓക്കെ ആ
So we have to put some other technology. അപ്പോൾ അവിടെയാണ് DCB വീണ്ടും അതിൽ ഉപയോഗപ്പെടുത്തുക.
ഓക്കെ ഓക്കെ
പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറി ഈ ജംഗ്ഷനിൽ ബ്ലോക്കുള്ള ആൾക്കാർ. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഈ രക്തക്കുഴൽ രണ്ട് ഒരു വൈ ആയിട്ട് ഒരു ടി ജംഗ്ഷൻ പോലില്ലേ, അപ്പൊ ചില ആൾക്കാർക്ക് ബ്ലോക്ക് ഈ ജംഗ്ഷനിൽ തന്നെ ഉണ്ടാവും.
ആ ആ ഓക്കെ, അതെ അതെ, ആ ആ ആ ആ ആ ഓക്കെ,
അത് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇപ്പൊ നമ്മൾ നോർമലി ഇപ്പോൾ സ്റ്റെൻറ്റ് ഇടുകയാണെങ്കിൽ നമുക്കൊരു വൺ വേ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ, ആ
സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ഭാഗത്ത് DCBയും ഒരു ഭാഗത്ത് സ്റ്റെൻറ്റ് ഇടാം, അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും DCB ഇടാം.
ആ DCB ഇടാം.
അപ്പോൾ ജംഗ്ഷനുള്ള ബ്ലോക്കുകളൊക്കെ വളരെ രണ്ട് രക്തക്കുഴലും നമുക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ DCB വളരെ ഒരു ഈ കോംപ്ലെക്സ് ബ്ലോക്കുകൾ വരുമ്പോഴേ ഇപ്പൊ ഇങ്ങനത്തെ ആൾക്കാരാണ് ബൈപ്പാസ് സർജറിയും complex block, long block, stent ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു കാലത്ത് നമുക്ക് ബൈപ്പാസ് മാത്രമേ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഇന്ന് നമുക്കൊരു വേറൊരു ടെക്നോളജിയും സൊല്യൂഷൻ നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നു നമ്മളെ ജനങ്ങൾക്ക്.
ഓക്കെ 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 ഓക്കെ. സാർ, ഈ പ്രൊസീജിയർ എങ്ങനെ ചെയ്യുന്നത്?
യെസ്, ഇത് ഒരു ബ്ലോക്ക് ഉണ്ട്. യൂഷ്വൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ നമ്മൾ ആദ്യം ആ ബ്ലോക്ക് നീക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാം. ബലൂണിങ്, ചിലപ്പോൾ കട്ടിങ് ബലൂൺ ഉപയോഗിക്കും, ഡ്രില്ലിംഗ് ഉപയോഗിക്കും, ലേസർ ഉപയോഗിക്കും.
ഓക്കെ,
അത് ഫുൾ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ ഈ ഡ്രഗ് കോട്ടഡ് ബലൂൺ നമ്മൾ എടുക്കുന്നത്. ഇതാണ് നമ്മൾ ഡ്രഗ് കോട്ടഡ് ബലൂൺ. വളരെ ഒരു ചെറിയൊരു സാധനമാണ്. ബലൂണൊക്കെ പടത്തിലൊക്കെ കാണുമ്പോൾ വലിയൊരു ഭയങ്കര സൈസാണെന്നൊക്കെ തോന്നും, വളരെ മൈന്യൂട്ടാണ്.
ബലൂൺ ആ അത്രയും മൈന്യൂട്ടാണ് അല്ലേ?
അപ്പോൾ ഇതൊരു 2.5 മില്ലിമീറ്റർ വീതിയോ 3 മില്ലിമീറ്റർ വീതിയുള്ളൊരു സാധനമാണ്.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇത് നമ്മൾ പ്രഷർ കൊടുത്തിട്ട് ഇതിങ്ങനെ ഇൻഫ്ലേറ്റ് ചെയ്യുമ്പോൾ അത് വീർത്ത് വരുന്നുണ്ട്.
ആ വീർത്ത് വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ അതിന് മുകളിൽ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഡ്രഗ് ഫുള്ള് കോട്ടഡ് ആണ്.
ഓക്കെ ഓക്കെ
ആ ഡ്രഗ് നമ്മൾ ഇൻഫ്ലേറ്റ് ചെയ്യും, അത് വീർപ്പിക്കുമ്പോഴാണ് ആ രക്തക്കുഴലിന്റെ മതിലിലോട്ട് പോയിട്ട് അത് പോയിട്ട് പേസ്റ്റ് ആവും.
ഓക്കെ ഓക്കെ
അപ്പോൾ അതാണ് ഡ്രഗ് കോട്ടഡ് ബലൂൺ.
ആ ഹാ
അപ്പോൾ എന്നിട്ട് നമ്മൾ ഡിഫ്ലേറ്റ് ചെയ്ത് ആ പ്രഷർ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബലൂൺ അവിടെ നിന്ന് ഊരും, മരുന്ന് അവിടെ രക്തക്കുഴലിന്റെ മുകളിലുണ്ടാവും.
ഓക്കെ.
അങ്ങനെയാണ് ഡ്രഗ് കോട്ടഡ് ബലൂൺ ടെക്നോളജി.
ഇത്രയും ചെറുതാണ് സംഭവം അല്ലേ?
ചെറിയൊരു
ഈ ബലൂണിൻ്റെ മേലെയാണ് ഡ്രഗൊക്കെ ഉണ്ടാവുക അല്ലേ?
ഡ്രഗൊക്കെ ഫുൾ കോട്ടഡ് ആണ് അതിൻ്റെ മേലെ. എന്നിട്ട് ആ ഡ്രഗ് പോയിട്ട് രക്തക്കുഴലിൽ അത് പാസ്സാക്കും.
ഓക്കെ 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 ഓക്കെ
എന്നിട്ട് ബലൂൺ നമ്മൾ അതൊരു 1 മിനിറ്റ് നമ്മൾ വെക്കും, 1 മിനിറ്റ് നമ്മൾ വെക്കും.
ആ
അപ്പം അങ്ങനെയാണ് അതിൻ്റെ ടെക്നോളജി വരുന്നത്.
ഓക്കെ.
1 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്നൊക്കെ ഫുൾ അതിന് മേലെ പതിഞ്ഞ് നിൽക്കും, ബലൂൺ ഊരും.
ആ ബലൂൺ ഊരിയെടുക്കും.
എന്നിട്ട് ഇതേപോലെ നാച്ചുറലായിട്ട് നമുക്ക് രക്തക്കുഴൽ കിട്ടും.
ഓക്കെ.
ഇത് കൂടുതൽ അത് കറക്റ്റായിട്ടുള്ള ഞാൻ കാണിച്ചു തരാം. ഇമേജിങ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓക്കെ.
ഇതാണ് OCT machine.
ആ
ഇപ്പോൾ OCT machine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വളരെ കറക്റ്റും പ്രെസിഷൻ ആൻജിയോപ്ലാസ്റ്റിയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ആ രക്തക്കോയിലിൻ്റെ വീതി, അപ്പോൾ ഇത് നമ്മളൊരു ക്യാമറ രക്തക്കോയിലിൻ്റെ ഉള്ളിൽ കയറ്റിയ സംഗതിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മൈന്യൂട്ടായിട്ടുള്ള സംഗതിയാണല്ലോ, അതിൻ്റെ മുകളിലുള്ള വയറാണിത്.
ഓ ഓ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ രക്തക്കോയിലിൻ്റെ ഉള്ളിൽ പോവാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എത്രത്തോളം ബ്ലോക്ക് ഉണ്ട്, എത്രത്തോളം രക്തക്കോയിലിൻ്റെ വീതിയുണ്ട്, ഏത് ബലൂൺ ഡയമീറ്റർ നമ്മൾ എടുക്കണം, എത്ര ലെങ്ത് എടുക്കണം, കാൽഷ്യം കൂടുതലുണ്ടോ, നമ്മൾ ഫസ്റ്റ് ബലൂണിങ് ചെയ്തിട്ട് നല്ല രീതിയിൽ വികസിച്ചോ.
ഓ ആ
അപ്പോൾ ആ രക്തക്കോയിൽ വികസിച്ച പടമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്രോസ് സെക്ഷൻ ആണ്, ഇത്ര ഡയമീറ്റർ ഉണ്ട്, അതിൻ്റെ ലെങ്ത് ഇതാണ്, അതിൻ്റെ ഉൾഭാഗം ഇതാണ്.
ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് A to Z അതിൻ്റെ ഡയമീറ്റർ, ലെങ്ത്, കൊഴുപ്പിൻ്റെ അംശം, കാൽഷ്യത്തിൻ്റെ അംശം എല്ലാം അളന്നതിന് ശേഷമാണ് നമുക്ക് ഇത് DCBക്ക് സൂട്ടബിൾ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പോയിട്ട് അവിടെ ഇടുന്നു. DCB ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് നമ്മൾ കാണിച്ചിട്ടാണ്, അത് ഉറപ്പ് വരുത്തിച്ചിട്ടാണ് നമ്മൾ പുറത്തിറങ്ങുക.
ഓക്കെ, അത്രയും അക്യുറസി ആയിരിക്കും അല്ലേ?
ആക്യുറേറ്റ് ആൻജിയോപ്ലാസ്റ്റിയാണ് 2025 നമ്മൾ ജനങ്ങൾക്ക് ആ ഒരു ഇത് കൊടുക്കണം എന്നാണ് ഇന്നത്തെ റൂള്.
ഓക്കെ. അപ്പോൾ സാറേ, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി എന്താ അറിയോ? മരുന്ന് കഴിക്കണ്ട എന്നുള്ളതാണ്. അതായത് നമ്മളൊരു സ്റ്റൻഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് ടൈം ആസ്പിറിൻ കഴിക്കണം. ഒരു പല്ലുവേദന വന്നു, മുറി വന്നു, എന്തെങ്കിലും ആയിട്ടൊരു ഡോക്ടറിനെ പോയി ആദ്യം കാർഡിയോളജിസ്റ്റിൻ്റെ പോയിട്ട് ലിസ്റ്റും കൊണ്ട് വരും, എന്നിട്ട് നിങ്ങൾ ആ ഗുളിക നിർത്തി എന്നിട്ട് ചികിത്സിക്കുക എന്നുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ
നമ്മുടെ ശരീരത്തിൽ അഡീഷണൽ ആയിട്ടൊരു സാധനമില്ല, നേച്ചുറൽ ആയിട്ടുള്ള ഒരു ആൻജിയോപ്ലാസ്റ്റി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സംഭവം.
അതെ, നാച്ചുറൽ ആയിട്ടുള്ള രക്തക്കുഴൽ കിട്ടുമെന്നാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഓക്കെ.
പക്ഷെ മരുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയർ അല്ല എന്ന് മനസ്സിലാക്കണം. ആ മരുന്നിന്റെ ഡബിൾ ഡോസ് വേണ്ടാന്നും കുറച്ച് കാലത്തേക്ക് ആ മരുന്ന് ശ്രദ്ധിച്ച് കഴിക്കണം.
ആ ആ
പക്ഷേ എസ്പെഷ്യലി നമ്മൾ ആസ്പിരിനും കൊളസ്ട്രോളും മരുന്ന് കഴിക്കുന്ന ഭാവിയിൽ വീണ്ടും ബ്ലോക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഹാ ഹാ
പക്ഷേ ആ മരുന്നിന്റെ മുകളിലുള്ള ഡബിൾ ഡോസ് വേണ്ടി വരില്ല എന്നാണ് ഇതിൽ വളരെ വലിയൊരു ഗുണം.
ഓക്കെ ഓക്കെ. അതായത് ഈ പ്രൊസീജിയർ കഴിഞ്ഞ് കുറച്ച് കാലം മരുന്ന് കഴിക്കേണ്ടി വരും, പിന്നീട് ആ ലോങ് ടേം പോണ്ടെന്നുള്ളതാണ്.
കഴിക്കണം, അതെ, വേണ്ടി വരില്ല എന്നുള്ളത്.
അപ്പം ചങ്ങന്മാരെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ആസ്റ്റർ മിംസിൽ ഡോക്ടർ സൽമാൻ്റെ കൂടെയാണ്. സാറ് വളരെ വിശദമായിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരിക തന്നെ ചെയ്തു. Thank you sir, thank you very much.
Thank you.
അപ്പോൾ എന്താ അറിയോ, നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള നൂതന ടെക്നോളജികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള നൂതന ടെക്നോളജികൾ എല്ലാവരും പരിചയപ്പെട്ടെ. അപ്പോൾ അടുത്ത് ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.